രാഹുലിനെതിരായിട്ടുള്ള ആരോപണം വന്നു, സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റിംഗ് നടത്തിയെന്നുള്ള ആരോപണമാണ്. ഇതുവരെയും ഈ നിമിഷം വരെയും ഒരു വ്യക്തി നിയമപരമായ ഒരു പരാതി നൽകിയിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, കോൺഗ്രസിൻ്റെ നേതൃത്വം ഇങ്ങനൊരു പരാതി ചാനലിലും പത്രങ്ങളിലൊക്കെ വന്നപ്പോൾ അടിയന്തരമായിട്ട് ആവശ്യമായ നടപടി സ്വീകരിച്ചു. അത് പൊതുസമൂഹത്തിൽ കോൺഗ്രസ് പാർട്ടി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഇതുപോലെ ഇതിനേക്കാൾ ഭീകരമായിട്ടുണ്ടായിട്ടുണ്ട്. അവരുടെ നിലപാടെന്തായിരുന്നു, കോൺഗ്രസിൻ്റെ നിലപാടെന്തായിരുന്നു ചർച്ച ചെയ്യപ്പെടേണ്ട സമയമാണ്. ഞാൻ പറയുന്നത്, രാഹുലിനെതിരായി ഈ ആരോപണം വന്ന ഉടനെ തന്നെ അടിയന്തരമായി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പാർട്ടിയുടെ തീരുമാനപ്രകാരം രാജിവെച്ചു. പിന്നെ നിയമപരമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു പരാതി ഇതുവരെയും രാഹുലിനെതിരായിട്ടില്ല. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ രാജി. ഇനി മറ്റൊരു കാര്യം, ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഇത് അന്വേഷിച്ചിട്ട് രാഹുൽ കുറ്റക്കാരനാണോ, ഇതിലെന്താണ് പങ്കാളിത്തം എന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പുകമറ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ചാടിയിറങ്ങി രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നത് ഇവിടെ ഒരു പ്രവണതയാണ്. ഈ പറയുന്ന ഡി വൈ എഫ് ഐയും ബി ജെ പിക്കാരും അവരുടെയൊക്കെ ഒരുപാട് പേര് പ്രതികളായപ്പോൾ, അറസ്റ്റിലായപ്പോൾ, ജയിലിലായപ്പോൾ അവരുടെ സമീപനം എന്തായിരുന്നു എന്നുള്ളതൊക്കെ പൊതുസമൂഹത്തിൽ അറിയാം. അപ്പോൾ ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള വേട്ടയാടലാണ്. ഒരിക്കലും അതിന് കൂട്ടുനിൽക്കൽ ഞങ്ങളുടെ ജോലിയല്ല. അപ്പോൾ നിയമപരമായിട്ട് എന്താണ് സംവിധാനം, അത് തീർച്ചയായിട്ടും കോൺഗ്രസ് എന്നുള്ള സംഘടന അത് പരിശോധിക്കും, വേണ്ടത് ചെയ്യും.
ശ്രീകണ്ഠത്തെ.